മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി ഇത് ചൊരയാണ്. ഇത് അരയന്ന ചുരയ്ക്ക എന്ന പേരറിയപ്പെടുന്ന ഒരു ചുരയാണ്. അപ്പോൾ ഇത് രണ്ട് മാസമായി ഞാനിത് നട്ടിട്ട് നട്ടുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇത് ഇപ്പോഴും നിറയെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നിറയെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നിറയെ കായ്കൾ ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്ന വളം എന്തൊക്കെയാണ്, ഇതെന്തൊക്കെ എങ്ങനെ നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ സാധിക്കും, ഇതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോഴിത് പിന്നെ നല്ല രീതിയിൽ ഞാൻ മണ്ണൊരുക്കി തടമൊക്കെ ഒരുക്കിയാണ് ഇതിൻ്റെ രണ്ട് വിത്തുകൾ ഞാൻ കിളിർപ്പിച്ചാണ് ഇവിടെ നട്ടത്. അപ്പോൾ നട്ടപ്പോഴേ ഞാൻ ചെയ്തത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കവും ചാരവും, എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കം ചാരം വെണ്ണീർ, ഇത് മൂന്നും കൂടെ മണ്ണുമായിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ചാണ് ഈ തൈകൾ ഡിസ്പോസിബിൾ കപ്പിൽ നിന്നാണ് കിളുത്ത തൈകൾ ഞാൻ ഇതിനകത്ത് എടുത്ത് നട്ടത്. അതിനുശേഷം ഒരു തവണയും കൂടെ ഞാൻ നല്ല രീതിയിൽ വളം ഇട്ട് കൊടുത്തു. ഈ പറഞ്ഞ വളം തന്നെ ഇട്ട് കൊടുത്തു. അതുകൂടാതെ ലായനി വളം ഞാൻ സാധാരണ ഒഴിക്കാറുണ്ട്. ലായനി വളം വെച്ചാൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ ലയിപ്പിച്ച് ആ ലായനി ഞാൻ വെള്ളത്തിനകത്ത് ചേർത്ത് അത് ഒഴിച്ചു കൊടുക്കും. അത് ആഴ്ചയിൽ ഒരു തവണ വീതം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഏതാണ്ട് രണ്ട് മാസമായപ്പോഴത്തേന് ഇത് ഇങ്ങനെ പടർന്ന് ഇതിപ്പോൾ കായ്കളൊക്കെ ഉണ്ടാവാനൊക്കെയുള്ള കാര്യങ്ങൾ തുടങ്ങി. അപ്പോൾ ഇത് രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ടം അതായത് ആദ്യം നമ്മൾ നട്ടു, അതിനുശേഷം ഒരു വളം ചെയ്തു, ഇപ്പം മൂന്നാമതൊരു വളം ചെയ്യാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ ഉണ്ടാകുന്ന കായ്കൾ നല്ല രീതിയിൽ വളർന്നു വരാനും പെട്ടെന്ന് വിളയാനും ഒക്കെയാണ് ഈ രണ്ടാം ഘട്ട വളം ചെയ്യുന്നത്. അപ്പോൾ ഈ ചുരക്കയുടെ ഈ ചുരക്ക മാത്രമല്ല, ചുരക്ക ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ളതാണ്. ചുരക്ക മാത്രമല്ല, ഇതിൻ്റെ ഇലയും തളിര് ഇലയും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. ആ നല്ല ഭംഗിയായിട്ട് കഴുകി അരിഞ്ഞ് അത് തോരനായിട്ട് തേങ്ങായും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ചേർത്ത് തോരനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളാണ്. ഉദരശുദ്ധീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ടാം ഘട്ടമായിട്ട് വളമിടുമ്പോൾ, രണ്ടാം ഘട്ടമല്ല മൂന്നാം ഘട്ടമായിട്ട് വളമിടുമ്പോൾ ഇതിൻ്റെ ചുവട് ഒന്ന് ഇളക്കി കൊടുത്തു. ഓക്കെ, ഏത് കൃഷിയും ഏത് കൃഷിക്കും പച്ചക്കറിക്കായിക്കോട്ടെ ഏതിനും നമ്മൾ വളമിടുന്നതിന് മുമ്പ് ചുവട്ടിലെ വേര് പൊട്ടാത്ത രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ ഇടാൻ പോകുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ആദ്യം എല്ലുപൊടി. എല്ലുപൊടിയാണ്. ഒറ്റക്കൈ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. ഒറ്റക്കൈ എല്ലുപൊടി വട്ടം അല്പം ദൂരെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. ഇത് നമുക്കറിയാം, ഞാൻ എല്ലാ കൃഷിയും ഇടുന്നതാണ്. വേപ്പിനും ഉണ്ടാക്കും. അത് ഒറ്റക്കൈ ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ചാരമാണ്. ചാരം അല്പം തോനെ ഇട്ട് കൊടുക്കാം, കാരണം കായ്ഫലം ഉണ്ടാകുന്ന എല്ലാ പച്ചക്കറികൾക്കും ചാരം അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഈ വളത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് വീഴണം, എങ്കിൽ മാത്രമേ വളം ലയിച്ചു ചേരൂ. ആ ആ ഒരു സംവിധാനം ഒരുക്കണം. സുഹൃത്തുക്കളെ, ഇത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ലായനിയാണ്. ഇത് തയ്യാറാക്കുന്ന വിധങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഒരു ബക്കറ്റോ ഒരു പിന്നെ എന്തെങ്കിലും ഒരു വലിയ പാത്രം എടുത്ത് അതിൽ തുല്യ അളവിൽ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടെ എടുക്കുക. അത് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അന്ന് ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വശത്തൂടെ മാത്രമേ നമ്മൾ ഇളക്കി കൊടുക്കാവൂ, രണ്ട് വശത്തൂടെ ഇളക്കി കൊടുക്കരുത്. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കരുത്. ഒരു വശത്തൂടെ മാത്രമേ ഇളക്കി കൊടുക്കാവൂ. കാരണം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സൂക്ഷ്മാണുക്കളുണ്ട്. ഈ മണ്ണിൽ നിന്നും സസ്യങ്ങൾക്ക് ആവശ്യമായ വളങ്ങൾ വലിച്ചെടുക്കാൻ, വളങ്ങൾ ഈ മണ്ണുമായിട്ടൊക്കെ വിഘടിപ്പിക്കാൻ, വളങ്ങൾ വിഘടിപ്പിക്കാൻ പറ്റുന്ന സൂക്ഷ്മാണുക്കളുണ്ട്, നല്ല ബാക്ടീരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഇളക്കിയാൽ ആ ബാക്ടീരിയകൾക്ക് നാശം സംഭവിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരേ തരത്തിൽ മാത്രമേ ഇളക്കാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കുക. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതൊരു വളമായിട്ട് മാറും. അതിൽ നിന്ന് നമ്മൾ അതിൻ്റെ ലായനി ഊറ്റിയെടുത്ത് അഞ്ച് മുതൽ പത്തിരട്ടി വരെ വെള്ളം ചേർത്ത് വേണം പച്ചക്കറികൾക്ക് തളിച്ചു കൊടുക്കാൻ. അങ്ങനെ തളിക്കുന്നുണ്ടെങ്കിൽ അല്പം അകലക്കൂട്ടി വേണം നമ്മൾ ചളി തളിച്ചു കൊടുക്കാൻ. ഇത് നോക്കിയിട്ട് ഇതിപ്പോൾ ഒരു കപ്പ് വെള്ളമുണ്ട്, അതിൻ്റെ പത്തിരട്ടി പച്ചവെള്ളമാണിത്. അതിനകത്തോട്ടാണ് പത്തിരട്ടി പച്ചവെള്ളമാണ്, അതിനകത്തോട്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിക്കാൻ പോകുന്നത്. നോക്കിയിട്ട് ഇതൊഴിച്ച് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനിയും ഇത് നമ്മൾ തളിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജൈവ വള ജൈവവളത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കിട്ടും, പോഷക സമ്പുഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ദീർഘനാൾ നമുക്ക് ആദായം എടുക്കാൻ ഈ വളപ്രയോഗത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ ചുര എന്ന് പറയുമ്പോഴേ നമുക്ക് ചാക്കിനകത്ത് നടാം. അതുപോലെ തന്നെ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ നടാം. പിന്നെ പൊട്ടിയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ നട്ട് കൊടുക്കാം. വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ പുരയിടത്തിലേക്ക് കിടക്കുന്ന ഉണങ്ങിയ കരിയിലയും, അതായത് ഉണങ്ങിയ ഇലകൾ, പോച്ചകൾ, ചാരം, പിന്നെ ചാണകപ്പൊടി വല്ലതും ഉണ്ടായത് അല്പം എല്ലുപൊടി, വേപ്പിനുണ്ട്, ഇതൊക്കെ മേടിച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഒരു ചോര ചോര പടർത്തിയെടുക്കാം. ഇതിൻ്റെ തളിർ ഇലകൾ നമുക്ക് പറിച്ച് തോരനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കായ്കൾ കായ്കൾ ഒരു മുട്ടിന് മുട്ടിന് ഇപ്പം തന്നെ നമ്മുടെ അതിൻ്റെ ഓരോ കണ്ണു ഭാഗത്തും ഇങ്ങനെ കായ്കൾ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം വളർന്നു വരും. നല്ല രീതിയിൽ നമ്മൾ പരിചരിക്കാമെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് ജീവ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കും. വ്യത്യസ്തങ്ങളായ പച്ചക്കറികളുടെ ഉൽപ്പാദനവും അത് കഴിക്കുമ്പോഴുണ്ടാകുന്ന ശാരീരിക ഗുണങ്ങളും ഒക്കെ അനുഭവിച്ചറിയുക. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതി ഉള്ളവരിലൊക്കെ എത്തിക്കാനും നമുക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് ചെയ്യുക. നാളെ ഇതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.